കണ്ണൂരുകാരുടെ പ്രിയപ്പെട്ട ഒരു ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നസാറ എന്ന് പറയും. കുറച്ച് നുറുക്ക് ഗോതമ്പാണ്. അതൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം വെള്ളത്തിട്ട് ഒന്ന് കുതിർന്നതിന് ശേഷം വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് സാധാരണ നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്ന ആ ജാറിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതേപോലൊരു അരിപ്പ എടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു. ജാറിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇതുണ്ട്, ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, അതങ്ങ് മാറ്റാം. ഇതാണ് നമുക്ക് എടുക്കേണ്ടത്. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ആ ഒരു ഒന്നര ടീസ്പൂണ് നല്ല നെയ്യ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരല്പം അണ്ടിപ്പരിപ്പ് അങ്ങോട്ടിട്ടാൽ, ഒരല്പം കറുത്ത മുന്തിരിങ്ങ, രണ്ടും കൂടെ നല്ലപോലെ ഇളക്കി. അപ്പോൾ ഇത് റെഡി ആയതിനു ശേഷം നമുക്കിത് വേറെ പാത്രത്തിലൂടെ കോരി മാറ്റാം. ഇനി ഇതേ നെയ്യും പാത്രം കൂടെ നമുക്ക് ഒന്നുകൂടെ അടുപ്പത്തിട്ട് വെക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് കലക്കിയിട്ട് കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ആറ് ലിറ്റർ പാല്, ഇതിനാവശ്യമുള്ള പഞ്ചസാര, കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, കാര്യം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. രണ്ട് ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൻ്റെ അകത്താണ് അത് ഒഴിച്ച് വെക്കുന്നത്. ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് വക്കൊക്കെ ഒന്ന് നല്ലപോലെ തൂത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചട്ടം കൊണ്ട് തന്നെ ഇങ്ങനെ നിരത്തി ഇനി ഒരല്പം നെയ്യ് ഇതിൻ്റെ പുറത്തോട്ട് അത് ഇതേപോലെ തൂത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ തണുക്കട്ടെ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, സാധാരണ നമ്മൾ വെളിയിൽ തന്നെയാണ് വെച്ചിരുന്നത്. അടുത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ പ്ലേറ്റിലോട്ട് തന്നെ ഇതിങ്ങനെ മറിച്ചിടാം. വേണ്ട, വലിയ കട്ടിയൊന്നുമില്ല.
ഇല്ല, നല്ല പൂ പോലെ ഇരിക്കുന്നു.
ആഹാ,
നല്ല അടിപൊളി ടേസ്റ്റാണ്.
കൊള്ളാമല്ലേ? സൂപ്പർ സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റുണ്ട്.